മലക്ക് വന്നപ്പോൾ ഞങ്ങൾ മേടിച്ചോണ്ട് വന്നതാ. ഇത് ആർക്കാന്നറിയോ? ഇത് നമ്മുടെ പിള്ളേർക്ക്. നിങ്ങൾക്കെല്ലാവർക്കും കൊണ്ടുവന്ന് തന്നില്ലേ, ഇനി ഇവർക്കും കൂടി.
ഇനിയിപ്പോൾ ഇവരെ മണി കെട്ടി കഴിഞ്ഞാൽ മണി കണ്ടെന്ന് വിളിക്കേണ്ടി വരുമല്ലോ.
ഡിങ്കപ്പനും ഡിങ്കപ്പനും ഡോണയ്ക്കും.
ഇതാ ഡിങ്കപ്പൻ ഇപ്പോഴേ നോക്കുന്നുണ്ട് കേട്ടോ. അവനത് കഴുത്ത് കെട്ടി കഴിഞ്ഞാൽ അയച്ചു പറിച്ച് കളയാൻ സാധ്യതയുണ്ട്. ഡോണ പിന്നെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യത കുറവാണ്. ഇതാ ഇവർക്ക് കൊണ്ടുവന്നാ മണി മണി കൊണ്ടുവന്നേക്കാണ്. കെട്ടിക്കൊടുക്കുന്ന കെട്ടിക്കൊടുക്കേ.
ഇതിങ്ങനെ തന്നെ കെട്ടണം, അല്ലെങ്കിൽ ഇത് മറ്റേ മറ്റേ റിങ്
പൂച്ചക്കാര് മണി കെട്ടും, അതുപോലെ ഡിങ്കപ്പനാര് മണി കെട്ടും, അങ്ങനെ പറയും. ആരാ ഡിങ്കപ്പ മണി കെട്ടുക?
ഇതിട്ടെ കെട്ടിട്ടെ കെട്ടിട്ടെ കെട്ടിക്കോട്ടെ കറമ്പറ്റി.
മണി
അയ്യോ എൻ്റെ വായിൽ
കടിക്കാൻ എത്താത്ത പോലെ കെട്ടണം കേട്ടോ, കുറുക്കിയിട്ട്. എന്നാൽ പിന്നെ കുഴപ്പമില്ല.
ഇങ്ങനെ പറയാം.
അല്ല അവന് കടിക്കാൻ കിട്ടരുത്. ആ ഒരുപാട് ടൈറ്റും ആവല്ലേ. ആ മതി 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 മതി, അത്ര ഉണ്ട്.
മതിയില്ല മതിയില്ല.
രണ്ട് മൂന്ന് കെട്ട് കെട്ടിക്കോ കേട്ടോ, അല്ലെങ്കിൽ അവൻ അയച്ചു കളയും. അവനാരോ മോൻ, നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല ഡിങ്കപ്പൻ.
ഡിങ്കപ്പനാണ് ഡിങ്കപ്പൻ.
കുറേ കെട്ട് കെട്ടിക്കോ, ചുരുട്ടി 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 കെട്ടിക്കോ. അങ്ങനെ ഡിങ്കപ്പന് മണി കെട്ടി. കണ്ടാ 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 മണി കെട്ടിയിട്ട് കണ്ടാ കുത്തക്കട കണ്ടാ കണ്ടാ കളിക്കുന്നു.
ഓക്കെ,
കേറി ഡോണമ്മ കേറടി.
എടുത്തു കയറ്റ എടുത്തു കയറ്റാനാണ് എൻ്റെ അമ്മച്ചി അമ്മച്ചി.
അടുത്ത ഡോണക്ക് മണി കേട്ടാവേ.
ഡോണക്ക് മണി.
ഡോണ പിന്നെ അനങ്ങാണ്ടിരുന്നോളൂ, ആരെയും പിടിക്കൊന്നും വേണ്ട. ആണ് അങ്ങനെയുണ്ട്.
ആ ഇത് കട്ട് ചെയ്തില്ല, തുമ്പ് കട്ട് ചെയ്തില്ല.
അമ്മക്ക് ഡോണമ്മക്ക് മണി കെട്ടുന്നു. ഉം കെട്ടിക്കോ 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 കെട്ടിക്കോ.
മണി കെട്ടാ മണി മണി
ഒരു മണി കെട്ടിയപ്പോ പിടിച്ച് വെച്ചിട്ട് ദേഷ്യം പിടിച്ചിട്ട് കിടക്കുന്ന കിടപ്പ് കണ്ട. ഇതാണ് നമ്മളെ ഡിങ്കപ്പൻ.
നന്നായി
മണികണ്ടി
എന്നെ മണി കണ്ടിന്നായി.
മണികണ്ടി മണികണ്ടി അല്ലേ? ഇതണ്ട അവളെ പിന്നെ ആരും പിടിച്ചേക്കാൻ വേണ്ട, ഒന്നും വേണ്ട. ഡോ ഇവനെ പിടിച്ച് വെച്ചിട്ടൊക്കെ കെട്ടിയേക്കുന്ന നോക്കണം കേട്ടാ, ഒരുപാട് ലൂസാക്കണ്ട. നോക്കട്ട്. ആ കുഴപ്പമില്ല, ഓക്കെ.
അവളുടെ ബെൽറ്റിൻ്റെ അത്ര മതി.
അത്ര മതി. അവളിനൊന്നും ചെയ്യില്ല, അവൾക്കറിയാം നമ്മളൊന്നും അവളെ ചെയ്യില്ല. ഇവൻ പിന്നെ അറിയുന്നല്ലേ ഉള്ളൂ. ഇവന് ശരിക്കും ആയില്ല, നമ്മളെ കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളു. ഇവക്ക് പിന്നെ അറിയാം നമ്മൾ ഒരു കാര്യം അവളെ ചെയ്യില്ല. അയ്യാ
കുശുമ്പ് വേണ്ട.
ദേഷ്യം വരുന്നുണ്ടേ. കണ്ട, രണ്ടാൾക്ക് മണി കെട്ടി കൊടുത്തേ. ഇനിയിപ്പോ സമാധാനായി. ഇനി എവിടെ പോയാലും കിണി കിണി കിണി.
കേറ് ഇവിടെ കേറ്.
അതാ ആ ആ ആ ആ ആ ആ ആ കണ്ട, അടി അടി.
ഏ, ഏ. ഇവിടെ കേറ്.
രണ്ടാളും എവിടെ പോയാലും പ്രശ്നമില്ല.
ഇത് ടൈറ്റാണ് അല്ലല്ലേ?
ഏയ് ദിവസമുണ്ട്.
ആ രോമമുള്ളതാണ്.
രോമ കാരണം അങ്ങനെ തോന്നുന്നതാ. ആ ടിങ്കപ്പ, ഇനി നീ എവിടെയാ പോവുക? നീ എവിടെയുണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. കണ്ട കണ്ട, ഓ
ശരി, കറക്റ്റ്. നീ വന്നേ, നിന്റെ ശരിയാക്കട്ടെ ഇനി.
ഉം. അതിന് ഒരു കാറ് കെട്ടിക്കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ തിരിഞ്ഞ് തിരിഞ്ഞ് വരും.
നിന്നെ വിളിച്ച നിന്നെ വിളിച്ച നിക്കോ. കടിക്കല്ലേ,
മണി എവിടെ അടി? മണി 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 കാണിട്ട് മണി കാണുന്നില്ലടി, മണി കാണിട്ടടി.
അത് കാണാൻ പറ്റില്ല.
ഇതാ മണി, ഇതാ ഡോണമ്മേൻ്റെ മണി അല്ലേ, ടിങ്കപ്പൻ്റെ മണി, അവൻ്റെ കിണി.
ദേവൻ ഞാൻ അവൻ്റെ മണി, അവൻ്റെ കിണി, അവൻ്റെ മണി.
ആ.